നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കം. രാഹുൽ വരുമോ എന്ന് ആകാംക്ഷ. വി എസ് അച്യുതാനന്ദൻ അടക്കമുള്ള മുൻ സാമാജികർക്ക് അന്തിമോപചാരമർപ്പിച്ച് സഭ ഇന്ന് പിരിയും. നിയമനിർമ്മാണത്തിന് വേണ്ടി 12 ദിവസം ചേരുന്ന സഭയിൽ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും കൊമ്പ് കോർക്കാൻ വിഷയങ്ങൾ നിരവധിയാണ്. പാലക്കാട് എംഎൽഎ rahul mamkootathil സഭയിൽ വരുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത ഉണ്ടായിട്ടില്ല. രാഹുലിനെതിരെ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ഭരണപക്ഷ തീരുമാനം. പ്രതിപക്ഷം എങ്ങനെ അതിനെ പ്രതിരോധിക്കുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന നിയമസഭാ സമ്മേളനം നിയമനിർമ്മാണത്തിന് വേണ്ടിയാണ് സഭ ചേരുന്നതെങ്കിലും ഭരണ പ്രതിപക്ഷ കൊമ്പുകോർക്കലായിരിക്കും കാണാൻ പോകുന്നത്. 4 ബില്ലുകളാണ് നിലവിൽ പരിഗണിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. 12 ദിവസം സഭ ചേരും. സാധാരണ പ്രതിപക്ഷമാണ് സർക്കാരിനെ നേരിടാനുള്ള വിഷയങ്ങളുമായി സഭയിലെത്തുക. പക്ഷേ ഇത്തവണ ഭരണപക്ഷത്തിന്റെ കയ്യിലും ഒരായുധമുണ്ട്. പാലക്കാട് എംഎൽഎ rahul mamkootathil പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി തുടങ്ങിയ വാദങ്ങൾ ഉയർത്തി പ്രതിരോധം തീർക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. എന്നാൽ പുറത്തുവന്ന ശബ്ദരേഖയിൽ രാഹുൽ വ്യക്തത വരുത്തിയിട്ടില്ല എന്ന വാദം ഉയർത്താനാണ് ഭരണപക്ഷം ശ്രമിക്കുക. ഇന്ന് സഭയിൽ തർക്കങ്ങൾക്ക് സമയമുണ്ടാകില്ല. വി എസ് അച്യുതാനന്ദനും വാഴൂർ സോമനും പി പി തങ്കച്ചനും ചരമ ഉപചാരമർപ്പിച്ച് സഭ ഇന്ന് പിരിയും. പക്ഷേ അതായിരിക്കില്ല നാളത്തെ അവസ്ഥ. പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ദൃശ്യങ്ങൾ പുറത്തുവന്നതാണ് സർക്കാരിനെതിരായ പ്രതിപക്ഷത്തിന്റെ പ്രധാന ആയുധം. ഇതുവരെ മൗനം തുടർന്ന മുഖ്യമന്ത്രി സഭയിൽ മറുപടി പറഞ്ഞേക്കും. അയ്യപ്പ സംഗമവും ശബ്ദരേഖാ വിവാദവും എല്ലാം സഭയിൽ വരും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള രാഷ്ട്രീയ പോരിന്റെ വേദിയായി നിയമസഭാ സമ്മേളനം മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. സംസ്ഥാനത്തെ പോലീസ് മൂന്നാം മുറ, തൃശൂരിലെ സിപിഎം നേതാക്കളുടെ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചുള്ള ഫോൺ സംഭാഷണം പുറത്തായത്, വയനാട്ടിലെ കോൺഗ്രസ് നേതാവിന്റെ ആത്മഹത്യ അടക്കമുള്ള വിവാദങ്ങൾ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും കത്തി നിൽക്കുന്നുണ്ട്. ഈ സമ്മേളന കാലത്ത് സഭ പ്രക്ഷുബ്ധമാകുമെന്ന് ഉറപ്പാണ്.